നമസ്കാരം, ഞാൻ ആനന്ദൻ, പൂജ നഴ്സറിയിലെ സ്റ്റാഫാണ്.
എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2.5 വർഷമായുള്ളൂ.
2 വർഷം
ഞാൻ 10-28 വർഷമായിട്ട് നഴ്സറി ഫീൽഡ് തന്നെയാണ്, ഈ ഫീൽഡിൽ തന്നെയാണ്.
ഈ ഫീൽഡിൽ തന്നെയാണല്ലേ? അപ്പോൾ ചെടികളെ കുറിച്ച് എന്ത് കാര്യം വേണമെങ്കിൽ ചേട്ടനോട് ചോദിക്കാം.
ഒരുവിധം എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
ചേട്ടാ, ഇവിടെ നമ്മൾ ചേട്ടാ കൂടുതലായിട്ട് ചെയ്യുന്ന റോസ് അല്ലേ?
നമ്മളിപ്പോൾ ഇവിടെ കൂടുതലും റോസാണ്.
റോസ് ഏതൊക്കെ വെറൈറ്റീസ് റോസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്?
അതെ, റോസിൻ്റെ നമ്മൾ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. നമുക്ക് എല്ലാ തിങ്കളാഴ്ചയും റോസിൻ്റെ ലോഡുണ്ട്.
ലോഡ് വരും അല്ലേ? ഓക്കെ. ആ വെറൈറ്റീസ് അപ്പോൾ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
അതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാരണം നമുക്ക് എല്ലാം അവൈലബിളാണ്. കാരണം കൂടുതലും നമുക്ക് ഹോൾസെയിൽ കച്ചവടമാണ്, ഹോൾസെയിലാണ് കൂടുതലും വരുന്നത്, ഹോൾസെയിലാണ്.
ഹോൾസെയിലാണ് കൂടുതലും വരുന്നത് അല്ലേ? നമുക്ക് സ്റ്റാർട്ടിങ് എന്ത് റേറ്റാണ് ഇവിടെ റോസ് വരുന്നത്?
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിൽ 18 രൂപയ്ക്ക് റോസ് കൊടുക്കുന്നത് ഹോൾസെയിൽ.
ഹോൾസെയിൽ അല്ലേ? ഹോൾസെയിൽ. ആ റീറ്റെയിലേക്ക് വരുമ്പോൾ 25.
റീറ്റെയിലേക്ക് ആകുമ്പോൾ 25 രൂപ.
ഈ ഹോൾസെയിൽ റേറ്റ് പറയുമ്പോൾ മിനിമം എത്ര നമ്മൾ എടുക്കണം?
പിന്നെ ഒരു 30, 25, 30, 30ഒക്കെ എടുത്താൽ നമ്മൾ 18 രൂപ കൊടുക്കും.
25 30 എടുക്കുമ്പോൾ നമുക്കത് കിട്ടും അല്ലേ? അതിപ്പോൾ ഓരോ വെറൈറ്റീസ് ഓരോന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, നമ്മൾ ആ എണ്ണ നമ്മൾ എടുത്തുവെച്ചാൽ മതി, കുഴപ്പമില്ല.
ടോട്ടൽ എണ്ണം മാത്രമേ നോക്കുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, അപ്പോൾ നമുക്ക് റോസുകളൊക്കെ ഒന്ന് റോസ് മാത്രമല്ല ഇവിടെ എല്ലാ ചെടികളും ഉണ്ടല്ലേ?
എല്ലാ ചെടികളും ഐറ്റംസുകളുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, പൂക്കളുടെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
വെറൈറ്റി ഉണ്ട്. ആ
പഴവർഗ്ഗ ചെടികൾ, മാവ്, അങ്ങനെ എല്ലാ വെറൈറ്റികളും നമ്മുടെ അടുത്ത് അവൈലബിളാണ്.
എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്.
അതും നല്ല റേറ്റ് കുറവിൽ തന്നെ അല്ലേ?
എല്ലാം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ ഇപ്പോൾ. അതാ കാണിക്കാം.
ആ ചേട്ടാ, നമുക്ക് ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ?
ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് തുടക്കത്തിൽ വരുന്നത് അല്ലേ?
ഇത് തുടക്കത്തിൽ വരുന്നത് ഇത് 18 രൂപയാണ്.
ആ ആ 18 രൂപ ഒരു ഫ്ലവർ ചെയ്തിരിക്കുന്ന കവറിൽ വരുന്ന ചെടിക്ക് 18 രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് അല്ലേ?
അതെ, ഒരു കവറ് വരുന്നത് 18 രൂപയാണ്. 18 സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ഓക്കെ. ഇത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് പോട്ടിലേക്ക്
ഇത് നമുക്ക് നേരിട്ട് നമുക്ക് കവർ മാറി കവർ ചെയ്ത് കീറി വലിയ ചട്ടിയിലേക്ക് മാറ്റുക.
ആ വലിയ ചട്ടിയിലേക്ക് മാറും. ആ ആ
ചട്ടിയിലേക്ക് മാറ്റി നമ്മൾ വളങ്ങൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഇത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുത്താൽ അടുത്ത ബ്രാഞ്ചസ് പൊട്ടി വരും, ബ്രാഞ്ചസ് പൊട്ടി വരും.
അടുത്ത ബ്രാഞ്ച് വരും. ഓക്കെ ഓക്കെ.
അതെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കണം കൃത്യമായിട്ട്.
പ്രൂൺ ചെയ്യണം അല്ലേ?
വളവും പ്രൂണിങ് അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക, ഇത് നിർത്തിയേക്കരുത്.
ഫ്ലവറിങ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രൂൺ ചെയ്യണം അല്ലേ മസ്റ്റായിട്ട്? ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിൽ ഇതാണ്,
ഇത് പോട്ടാണല്ലോ അല്ലേ?
ഇത് പോട്ടാണ്. ഇതാകുമ്പോൾ നമ്മൾ 45 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് ഒരു പോട്ടിൽ വരുന്നത്.
45 രൂപ ഒരു പോട്ടിൽ വരുന്നല്ലേ? ഇപ്പം തന്നെ 3-4 ഫ്ലവർ അതിലുണ്ടല്ലേ?
നിറച്ച് ഫ്ലവറാണ്.
ഓക്കെ. ആ
അത് ഇതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിറച്ച് ബ്രാഞ്ചസ് വരും.
ബ്രാഞ്ചസ് വരും. ചേട്ടാ, അതിൽ പൊതുവെ പറച്ചിലാണ് നമ്മൾ ഈ നഴ്സറിയിൽ നിന്നൊക്കെ ഈ റോസ് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു ഫ്ലവറിങ് കഷ്ടിച്ച് വെക്കും, അത് കഴിഞ്ഞാൽ ചെടി അങ്ങോട്ട് പോകുന്നതാണ് കോമൺ ആയിട്ടുള്ള സംസാരം.
ഈ ചട്ടി ഇല്ല, അതൊക്കെ എല്ലാവരും അത് കുറേയൊക്കെ ശ്രദ്ധക്കുറവാണ്.
ആ
കാരണം റോസിന് വെള്ളം അധികം വേണ്ട, വെള്ളം കുറച്ച് മതി.
വേണ്ട. ആ ആ
പിന്നെ നമ്മൾ വളങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. വളമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിറയ്ക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, ചകിരിച്ചോറ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിറച്ച് പിന്നെ ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് വളം ചെയ്യുക.
ആ വളം ചെയ്യുക ഒന്ന് വേറെ കോടിന് ശേഷം
വളം വേരൊക്കെ ഓടിയതിന് ശേഷം അത് കഴിയുമ്പോൾ പൂ വന്നു കഴിയുമ്പോൾ കുറച്ച് മരുന്ന് അടിക്കുക.
മരുന്നടിക്കുക.
മരുന്ന് ഇപ്പോൾ കീടനാശിനി ഏതടിച്ചാലും പ്രശ്നമില്ല, അത് മാറി മാറി അടിക്കുക.
ആ ആ
അപ്പോൾ കുരുടിപ്പും ഉണ്ടാകത്തില്ല, പൂക്കളും ഉണ്ടാവും.
അപ്പോൾ ഈ റോസിന് വരാവുന്ന ഏറ്റവും വലിയൊരു അസുഖം എന്ന് പറഞ്ഞാൽ എന്താ? അത് കുരുടിപ്പ്, ഇല മഞ്ഞപ്പ് അല്ലേ?
അത് കുരുടിപ്പാണ് വരുന്നത്, കുരുടിപ്പ്. അതിന് മാജിക്ക് അങ്ങനെ 2-3 മരുന്ന് വെറൈറ്റികളുണ്ട്. അത് മാറി മാറി അടിച്ചു കൊടുക്കുക.
മരുന്ന് മാറി അടിച്ചത്.
ഒരു മരുന്ന് തന്നെ അടിച്ചിട്ട് കാര്യമില്ല, അത് മാറി മാറി ഒരാഴ്ചയിൽ അടിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് വരുന്ന വെറും 40 രൂപയ്ക്ക് കിട്ടും അല്ലേ?
അപ്പോൾ വെറും 45 രൂപ, 45 രൂപ നമുക്ക് കിട്ടുന്നതാണ്.
45 രൂപ. ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളത് കാശ്മീരി റോസാണ്.
കാശ്മീർ എന്താ എൻ്റെ പ്രത്യേകത?
കാശ്മീരി എന്ന് പറയുമ്പോൾ അത് നിറച്ച് ഇത് ഹോൺ റൂട്ടാണ്.
കൊണ്ട് കൂട്ടാണല്ലേ?
ആ, ബഡല്ല.
ആ ആ ബഡല്ല
അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് വരത്തില്ല.
വരില്ല. ആ ആ ആ മണ്ണിലത് നിന്ന് പഴകിക്കണ ചെടിയാണല്ലേ?
അത് നിറച്ച് എപ്പോഴും പൂക്കളും നിന്നുണ്ട്. പഴയ നമ്മൾ നാടൻ റോസ് പോലെ തന്നെ ഹോൺ റൂട്ടാണ്.
ആ ആ ആ പൂക്കളുണ്ടാവും അല്ലേ?
അപ്പോൾ ഇത് എപ്പോഴും പൂക്കളുണ്ടാവും.
Okay okay.
മറ്റേതുപോലെ യാതൊരു കുരുടിപ്പും വരത്തില്ല, കംപ്ലൈൻറ്റും ഉണ്ടായാലും.
ആ ആ ആ വലിയ ചട്ടിയിലേക്ക് മാറ്റിയാ വെയിൽ വേണം അല്ലേ?
ഇത് വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അതിന് വെയിലാണ്. റോസ് ചെടികൾ, പൂക്കളുള്ള ചെടികൾക്ക് ഒരുവിധം എല്ലാം നല്ല വെയിൽ വേണം. വെയിൽ വേണം.
വെയിൽ വേണം അല്ലേ?
അത്
ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മൾ എന്ത് റേറ്റ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ 70 രൂപയാണ് കൊടുക്കുന്നത്.
70 രൂപ അല്ലേ? ഓ, കാശ്മീരി റോസ്.
70 രൂപ കാശ്മീരി റോസ്.
ഓക്കെ.
പിന്നെയുള്ള അതിൻ്റെ വലുതാണ്. അത് നല്ല കളർഫുള്ളായിട്ടുള്ള ഇതാണ്.
ഓ,
ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നത് 55 രൂപ.
55 രൂപ അല്ലേ?
5 രൂപ.
Okay okay.
ഇത് ഇത്ര വലിപ്പമുള്ളതാണ്. ആ, അതെ.
വലിപ്പമുള്ളതല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ കവർ കയറി നമ്മൾ നടുക,
നമ്മൾ ഇത് കവർ ചെയ്ത് നിലത്ത് നടുക, അല്ലെ വലിയ ചട്ടിയിൽ നട്ടു കൊടുക്കുക.
വലിയ ചട്ടിയിലേക്ക് നടാം.
ആ, ഈ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എപ്പോഴും പൂവുണ്ടാവും. ഒരിക്കലും ഒരു ചെടിയും നഷ്ടപ്പെട്ടു പോകത്തില്ല.
നല്ല ക്വാളിറ്റിയുള്ള പൂ തന്നെയാണല്ലേ ചേട്ടാ?
ആ, നല്ല വലിപ്പമുള്ള പൂ തന്നെയാണ് കേട്ടോ.
ഈ കളറിനനുസരിച്ച് പ്ലാന്റിന് റേറ്റ് വ്യത്യാസം വരുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, അതില്ല, ഇല്ല, എല്ലാം ഒരേ റേറ്റ് തന്നെ.
അതൊന്നുമില്ല അല്ലേ? ഒരു റേറ്റ് തന്നെ.
അത് പല നഴ്സറിക്കാരും അങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് കളറിന് വ്യത്യസ്ത ആ, അതെ അതെ.
ആ, കൊടുക്കുന്നൊന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ. ആ,
നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാം ഒരേ റേറ്റ് തന്നെ. കണ്ടോ, ഇതിലൊക്കെ തന്നെ ഇപ്പോൾ പൂക്കൾ ഓറഞ്ച് കളർ
ഒരു റേറ്റ് തന്നെ. ഓക്കെ. ഓ, ഒരു വെറൈറ്റി കളറല്ലേ?
ഇതേപോലെയൊക്കെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി സാധനങ്ങളാണ്. നമ്മുടെ ഇപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ലോഡ് വന്നതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ടാവും.
വെറൈറ്റി കളറല്ലേ?
ആ, വയലറ്റ്
വെറൈറ്റി കിട്ടും അല്ലേ? അപ്പോൾ ഈ എടുക്കാൻ പറ്റുന്നവരും തിങ്കളാഴ്ച നോക്കി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചെടി കിട്ടും.
അവർ തിങ്കളാഴ്ച ദിവസം കൂടുതലും കൂടുതലും കസ്റ്റമറുണ്ട് നമുക്കിവിടെ.
ഉണ്ട് ഉണ്ട്. ആ ആ ലോഡ് വരുന്നുണ്ടല്ലേ?
ഉണ്ട്, അതെ, ലോഡ് വരുന്നുണ്ട്. പിന്നെ ഈ വെറൈറ്റി
ഇതിന് പറഞ്ഞ പേരെന്താ?
ഇത് ബട്ടൺ റോസാണ്. ഇത് മറ്റേ റെഡ് ബിനാക്കയാണ്.
റെഡ് ബിനാക്ക് അല്ലേ?
അതെ അതെ.
എന്താണ് പ്രത്യേകത?
അതിൽ കൂടുതൽ പൂക്കൾ കൊലയായിട്ടുണ്ടാവും. ഇതുണ്ട്, ഇത് തന്നെ അത് നിറച്ച് ഫ്ലവറാണ്.
പോലെ പോലെ. ആ, ഇതുണ്ടോ? നിറച്ച് ഫ്ലവറാണല്ലേ?
ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ 110.
ഇത് പോട്ടിലല്ലേ വരുന്നല്ലേ?
ഇത് പോട്ട് വലിയ പോട്ടിലാണ്.
ആ ആ
ഈ പോട്ടിലാകുമ്പോൾ നമുക്ക് ഇരുന്നോളും. എന്നാലും നമ്മൾ മാറ്റിയാൽ അത്രയും നല്ല പിക്കപ്പ് കിട്ടും, കുറച്ചുകൂടെ പിക്കപ്പ് കിട്ടും, വേറെ ഓട്ടം കാര്യങ്ങളും കിട്ടും.
നല്ലതല്ലേ? കുറച്ചും കൂടി വേരോട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ ഓക്കെ. ഇതെന്ത് റേറ്റ് വരും നമുക്ക്?
ഇത് 110 രൂപ.
110 രൂപ അല്ലേ? Okay okay.
പിന്നെ ഇത് നാടൻ റോസാണ്.
നാടൻ. ആ, പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന സംഭവം.
നാടൻ സാധാരണ വീടുകളിലുള്ള ഇത് ഓൺ റൂട്ട് തന്നെയാണ്, ബഡല്ല.
ആ ആ ആ പെട്ടെന്ന് അസുഖങ്ങളൊന്നും കാര്യമൊന്നും വരില്ല,
ഒന്നും വരത്തില്ല. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിലുണ്ടെങ്കിൽ നിറച്ച് പൂക്കളായിരിക്കും.
നിറച്ച് പൂക്കളായിരിക്കും അല്ലേ? ഓക്കെ. ആ,
ഇത് ജറബറയാണ്. നമ്മളിത് എങ്ങനെയായാലും ഒരു 6-7 വെറൈറ്റി ഉണ്ടാവും. ചില കളേഴ്സ് വരും.
6-7 കളേഴ്സ് വരും അല്ലേ? ആ ആ
ഇത് നമ്മൾ 50 രൂപയാണ് ഇവിടെ.
ഇതൊക്കെ ഫുൾ റെഡ് ആണല്ലോ അല്ല? കട്ട റെഡ് അല്ലേ?
ഇതൊക്കെ ഫുൾ റെഡ്, ഫുൾ കട്ട് റെഡ്. ഇതിൽ തന്നെ വേറെ വെറൈറ്റി ഉണ്ട്, മഞ്ഞയുണ്ട്, വൈറ്റ് ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ ക്ലൈമറ്റിൽ ഇത് പിടിക്കുമല്ലോ അത്
ക്ലൈമറ്റിൽ വരും. വെള്ളം അധികം പാടില്ല, വെള്ളം കുറച്ചേ പാടുള്ളൂ.
ജറബറയ്ക്ക് അല്ലേ?
നല്ല വെറൈറ്റി
വെള്ളം കുറച്ച് മതി അല്ലേ? ജറബറയുടെ മറ്റൊരു കളർ വരുന്നത് അല്ലേ?
കളറുകളാണിത്.
യെല്ലോ അല്ലേ?
യെല്ലോ 3 കളറുണ്ട് കേട്ടോ.
ആ ശരി.
അല്ല, മൂന്ന് കളറ്, മൂന്ന് കളറ്.
ആ, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
അപ്പോൾ നമ്മളതിൽ എങ്ങനെയായാലും ഒരു 4, 6, 7 വെറൈറ്റി കിട്ടും.
6 പേര്. ഇതെങ്ങനെയാ തൈക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളതിൽ?
ഇത് ഇതിൻ്റെ വിത്താണ്. ഇത് ഇഞ്ചി മാതിരി കിഴങ്ങാണത്.
ആ, കിഴങ്ങ്. ആ ആ,
അതെ അതെ. അത് ഇതിപ്പോൾ ഈ പൂ പോയാലും ആ കിഴങ്ങുണ്ടാവും. അതിൽ നിന്ന് പൊട്ടിക്കിളുത്തിട്ടാണ് വീണ്ടും തൈകളുണ്ടാകുന്നത്.
കിഴങ്ങുണ്ടോ? തൈ.
ആ, അത് കട്ട് ചെയ്ത് വയ്ക്കാം.
അപ്പോൾ നമുക്കിതെങ്ങനെ പിരിച്ചു വയ്ക്കാം? അതിൽ നിന്ന് കട്ട് ചെയ്ത് വയ്ക്കാം
ആ, ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ് തൈ.
തൈ. ആ ആ ആ ആ ആ,
ആ, ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി കിളുത്ത് വരും. അത് കിളുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കത് എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റി മാറ്റി വയ്ക്കാം.
കട്ട് ചെയ്ത് നമുക്ക് വേറെ തൈയാക്കാം അല്ലേ?
മാറ്റി വേറെ തയ്യാറാക്കാം.
ഓക്കെ. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ അത്യാവശ്യം പിടിക്കുന്ന ചെടിയാണല്ലേ?
നമ്മുടെ കാലാവസ്ഥയിൽ വെള്ളം ഓവറാകരുത് മാത്രം.
ഉള്ള
പൂച്ചെടികൾക്ക് എല്ലാത്തിനും വെള്ളം കറക്റ്റായിരിക്കണം. ഇത് ഹൈഡ്രാഞ്ചിയ.
കറക്റ്റ് ആയിരിക്കും. ഹൈഡ്രാഞ്ച് ഇത്ര വളരുള്ളൂ.
ആ, ഇത് കുറച്ചുകൂടെ വലിപ്പം വരും.
ആ
ഇതിപ്പോൾ ബുഷാകുന്നുള്ളൂ കണ്ടോ, ഇല പൊട്ടി വരുന്നേ ഉള്ളൂ, വരുന്നുള്ളൂ.
ആ, ശാഖകൾ വരുന്നുണ്ടല്ലേ?
നല്ലോണം ബുഷാവും. നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിൽ ഈ പൂവ് ഇങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് വരും.
കളർ ചേഞ്ച് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും പൂവൊക്കെ?
ഇതൊരു മാസത്തിന് മേലെ നിൽക്കും പൂ.
ഒരു മാസത്തിന് മേലേക്ക് അല്ലേ?
ആ,
എന്ത് റേറ്റ് വരും നമുക്ക് ഈ ചെടികളൊക്കെ?
ഇത് 150 രൂപ.
150.
പിന്നെ ഇത് ടെക്കോമ.
ആ, ഇതൊരു തണൽ മരമൊക്കെ ആയിട്ട് നിൽക്കുന്ന സംഭവം അല്ലേ?
ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വയ്ക്കാൻ പറ്റിയ സാധനമാണ്.
ആ ആ ആ, കോളാമ്പി ചെടി എന്നൊക്കെ പറയാം അല്ലേ?
കോളാമ്പിയുടെ ഒരു വെറൈറ്റി കുറ്റിച്ചെടിയായിട്ട് നിൽക്കും.
വെറൈറ്റി. ഓക്കെ, ഇത് വലുതാവുമോ? അത്
ആ, ഇത് മാക്സിമം ഒരു 10 അടി ഹൈറ്റ്.
10 അടി ഹൈറ്റ് അല്ലേ?
ആ, നമുക്ക് മതിലിൻ്റെ ഉള്ളിലൊക്കെ വെച്ചാൽ മതിലിൻ്റെ വെളിയിൽ ഇങ്ങനെ കാണാവുന്ന രീതിയിൽ വരും.
ഓക്കെ.
full ടൈം ഫ്ലവറായിരിക്കും.
Yellow colour അല്ലേ? ഫ്ലവർ അല്ലേ?
ഈ കളറ് നിറഞ്ഞ്.
ഇത് ഒരു കളർ മാത്രമേ ഉള്ളൂ?
ആ, ഇതിൻ്റെ തന്നെ വേറെ ഒരു റെഡിഷ് കളറെന്നുണ്ട്.
ആ ആ
ഒരു മിനിറ്റ്, അവിടെ തന്നെ
ആ, ഇതിൻ്റെ ഒരു റെഡ് വരുന്നത് സെയിം ചെടി തന്നെയാണല്ലേ?
റെഡ് ഇതായിട്ട് കളർ നിറഞ്ഞുണ്ട് ഒരു കളറ്. സെയിം ചെടിയാണ്. ഇതതിൻ്റെ വയലറ്റ് കളറ്.
ഇതും അത് തന്നെ അല്ലേ?
അതെ, ഇത് എല്ലാം ഡെക്കോമ തന്നെയാണ്.
വയലറ്റ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് പോട്ട് ഉൾപ്പെടെ എത്ര വരും ചേട്ടാ? അത് 80 രൂപ ഉള്ളൂ അല്ലേ?
ഇത് 80 രൂപ.
അതൊക്കെ അടിപൊളി.
അതെ അതെ.
ആ,
പിന്നെ ഇത് പെൻറ്റാസ്, പെൻറ്റാസ് എന്ന് പറയും.
ഏതാണ്? എന്താ? ആ ആ,
ആ, ഇത് സീസണലല്ല. ഇത് നല്ല കുറ്റിച്ചെടിയായിട്ട് ചെന്ന് എപ്പോഴും പോകണ്ടെന്നൊരു വെറൈറ്റിയാണ്.
എപ്പോഴാണ് സീസണൊന്നുമില്ല, മഴയത്തായാലും ഫ്ലവർ ചെയ്യും അല്ലേ?
അത് സീസണിലില്ല ഇതിന്. അത് കട്ട് ചെയ്ത് വളമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഇത് നശിച്ചു പോണ ഐഡിയ അല്ല അങ്ങനെ.
ചെടിയല്ല അല്ലേ?
അതെ, കുറ്റിച്ചെടിയായിട്ട് നിന്ന് എപ്പോഴും പോകണ്ടാവും.
ഓക്കെ. ആ ആ ആ,
ഇത് 100 രൂപ വരും.
100 രൂപ ഉള്ളല്ലേ പോട്ടിന്?
അതെ.
ഓക്കെ.
ആ,
ജമന്തി അല്ലേ?
ജമന്തി.
ജമന്തി. ആ ചേട്ടാ, ജമന്തി ഈ പറഞ്ഞ റോസ് പോലെ തന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൈ റിപ്പോർട്ട് ചെയ്യാം.
ജമന്തി നമ്മളിത് റീപ്പോർട്ട് ചെയ്യുക. ജമന്തിക്ക് ഒരിക്കലും വെള്ളം കൂടുതൽ പാടില്ല.
ആ ആ,
വെള്ളം വളരെ ലൈറ്റ്. കാരണം ഇതിപ്പോൾ ഇതിൽ നിന്നെടുത്തിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടെ ആഡ് ചെയ്തിട്ട് മാറ്റുക.
ലൈറ്റ് വേണം. ആ, മാറ്റാം.
ഇതിപ്പോൾ ചകിരിച്ചോറ് പെർലൈറ്റൊക്കെയാണ് ഇവർ ചെയ്തിരിക്കണം. അപ്പം നമ്മൾ
ഇപ്പം നീ വരുന്ന മേടിക്കുന്ന സാധനം നമ്മളത് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ട് ഉറപ്പായിട്ട് ചെയ്യണം.
ഉറപ്പായിട്ടും ചെയ്യണം അല്ലേ?
ഇതിനകത്ത് പറ്റത്തില്ല, ഇത് ചെറിയ ചട്ടിയല്ലേ.
പറ്റില്ല. ആ ആ ആ, മാക്സിമം റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ അല്ലേ കോക്കോപ്പിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്.
അത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കോക്കോപ്പിറ്റാണ് കൂടുതൽ ആഡ് ചെയ്തിരിക്കണം അവരതിൽ.
ആ ആ ആ,
അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ മണ്ണും കുറച്ച് എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നിറച്ചാൽ അത് വരും, നന്നായിട്ട് വളരും.
നന്നായിട്ട് വളരും അല്ലേ? ഓക്കെ.
ജമന്തിയുടെ നല്ല വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിപ്പോൾ വരുന്നത് എങ്ങനെ ഒരു 10 വെറൈറ്റിയൊക്കെ ഉണ്ടാവും ഒരു ടൈം.
10 വെറൈറ്റി. ഇതും നമ്മുടെ കാലാവസ്ഥ പിടിക്കും അല്ലേ?
ആ കാലാവസ്ഥ പിടിക്കും. ഇതിന് വെള്ളം ഓവറാകരുതെന്ന് മാത്രം, ആവശ്യത്തിന് മതി.
വെള്ളം ആവശ്യത്തിന് മതി അല്ലേ?
ആ വെയിൽ വേണ്ട, അധികം വെയിൽ വേണ്ട.
എങ്ങനെ വെയിൽ വേണോ ഇതിനെ? ഷെയ്ഡ് മാത്രം മതി അല്ലേ?
ഷെയ്ഡ് ഒരു ഷെയ്ഡിൽ വെച്ചിട്ടാൽ പൂവുണ്ടാകും.
Okay okay okay. ഇതൊക്കെ എന്ത് റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇതൊക്കെ നമ്മളിപ്പോൾ 50 രൂപയ്ക്ക് കൊടുക്കും.
50 രൂപ. ഏത് കളർ എടുത്താലും 50 രൂപ ഉള്ളൂ.
50 രൂപ, 50 രൂപ.
ഓക്കെ.
ഇത് വിങ്കാ റോസ് എന്ന് പറയും.
വിങ്കാ റോസ് അല്ലേ?
ആ കേട്ടോ, ഇത് ഇല്ല ഇല്ല, ഇത് സീസണല്ല.
സീസണൊന്നുമില്ല അല്ലേ ഇവിടത്തേക്ക്?
ഇതൊക്കെ വലിയ ചട്ടിയിൽ വെച്ച് കൊടുത്താൽ നല്ല ബുഷാവും.
ബുഷോ അല്ലേ?
ഇതൊക്കെ തന്നെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഓവറാകരുത്.
ആ ആ ആ
വെള്ളം ഓവറാകുന്നതാണ് ഈ ഫ്ലവർ ഐറ്റംസുകൾ മുഴുവൻ കൊഴിഞ്ഞു പോകണത്.
കൊഴിഞ്ഞു പോകണം അല്ലേ?
അതെല്ലാവർക്കും അതാ എല്ലാവരും ചെയ്യണ വെള്ളം കൂടുതലുണ്ടെന്ന് വെച്ചാൽ വെള്ളം കോരി ഒഴിക്കും. ആ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ വേരുകൾ ചീഞ്ഞിട്ടാണ് ചെടി നശിച്ചു പോകണത്.
നശിച്ചു പോകും അല്ലേ?
അപ്പോൾ വെള്ളം വളരെ ലൈറ്റായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതി.
ഓക്കെ. ആ ആ
അതൊന്ന് വാടിയാലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ അതിൻ്റെ ആവശ്യമുള്ളൂ.
അത് ഈ ഇരിക്കുന്ന സീസൺ ഫ്ലവർ എല്ലാം അത് തന്നെയാണ്.
ആ ആ
ഇപ്പോൾ ഇത് പെറ്റൂണിയ,
പെറ്റൂണിയല്ലേ അത്?
അത് പെറ്റൂണിയ.
പെറ്റൂണി.
ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ശരിക്ക് ഹാങ് ചെയ്തെടുക്കാം.
ആ അത്യാവശ്യം വെയിൽ വേണോ അതിന്?
വെയിൽ കുറച്ച് മതി, വെയിൽ വേണമെന്നില്ല.
നാടൻ പെറ്റൂണിയുടെ അത്രയും വേണ്ട.
നാടൻ പെറ്റൂണിയ പോലെ തന്നെയാണ്.
ആ ഏതാണ്?
ഇത് ബെർബീനിയ, ഇത് ബെർബീനിയ എന്ന് പറയും.
ബെർബീനിയ. ആ ആ
ആ ഇത് ഇതുപോലെ ചട്ടി മാറ്റി വയ്ക്കണം. ചട്ടി വലിയ ചട്ടിയിലൊക്കെ വയ്ക്കണം, നല്ലോണം ശരിക്ക് ബുഷായിട്ട്
ചട്ടി മാറ്റി വയ്ക്കും. അതായത് ഇവിടെ നിന്ന് കൊണ്ടുപോകണം. ഒരുമിക്ക അടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യണം.
എല്ലാം റിപ്പോർട്ട് ചെയ്യണം. ആ ചട്ടിയിലൊന്നും പറ്റത്തില്ല. ഏത് ചെടി കൊണ്ട് പോയാലും അത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ അത്രയും പെട്ടെന്ന് നന്നാവും.
റിപ്പോർട്ട് ചെയ്യണം അല്ലേ?
കാരണം ഇത് ഒരുമാതിരിപ്പെട്ടവരെ കൊണ്ടുപോയിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല.
അതോടി ചെടി പോകും. ആ ആ ആ
നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ അതുകൊണ്ട് പ്രയോജനമുള്ളൂ, നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ അല്ലേ?
അതാണ് പറയുന്നത്.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മളെല്ലാവരോടും പറയും, കൊണ്ടുപോകുന്നവരോട് പറയും, നമ്മൾ എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ, അതിനകത്ത് വെച്ചേക്കരുത്.
ഓക്കെ. ഇത് നമ്മുടെ സാധാരണ ജമന്തിയാണ് കേട്ടോ,
ഇത് സാധാരണ ജമന്തി ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ഇതാണ്.
ഹൈബ്രിഡ് ആണല്ലേ?
അപ്പോൾ ഇത് ഹൈറ്റ് വയ്ക്കത്തില്ല, ആ ഫ്ലവറും കൂടുതലുണ്ടാവും.
ഹൈറ്റ് വയ്ക്കില്ല, ഫ്ലവറും കൂടുതലുണ്ടാവും. ആ
ഇതിപ്പോൾ ഇത് ആവുന്നുള്ളൂ, ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ
ഇനി ഇത് കട്ട് ചെയ്യണം. ഫ്ലവർ കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുത്താൽ പുതിയ ബ്രാഞ്ചസ് വരും.
ആ ഓക്കെ. നമ്മളിതിൻ്റെ തൈക്കളെങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നത്? കായ് വീണ് വിത്ത് വീണ്
ഇത് വിത്ത് എടുത്തിട്ട് തന്നെ ഈ വിത്തെല്ലാം നമ്മൾ ഇവിടെ വിത്ത് മേടിക്കണതാണ്.
വിത്ത് വാങ്ങിക്കുന്നതാണ്.
ആ പാക്കറ്റ് ഇതിൻ്റെ വിത്ത് കിട്ടും.
ഇതിനുണ്ടാവും നമുക്ക്
അതിൻ്റെ വിത്ത് കിളുത്ത് കഴിഞ്ഞാൽ തൈ വലിപ്പം വരും.
വരുമോ?
ഇതിൻ്റെ വിത്ത് കിളുത്ത് കഴിഞ്ഞാൽ ഹൈറ്റ് വരും, ഹൈറ്റ് വരും.
സാധാരണയാവും അല്ലേ? Okay okay.
ഇത് മാതളനാരകം.
മാതളം. ആ കായ്ച്ചു തുടങ്ങിയല്ലേ?
ആ കണ്ട കായ്ച്ചോട് കൂടിയാണ് കായ്ക്കുന്നതാണ്.
ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണോ അത്?
ഹൈബ്രിഡ് നമ്മളെ സാധാരണ മാതളം തന്നെ.
ആ
ഇത് ലെയർ തൈയാണ്.
ലെയറാണല്ലേ?
ആ ലെയർ കട്ട് ചെയ്ത് വെക്കണതാണ്.
ലെയർ കട്ട് ചെയ്തിട്ട് ഇതുണ്ടാക്കും, പെട്ടെന്ന് കായ്ക്കും.
പെട്ടെന്ന് അതാണ് ഇപ്പോൾ കായണ്ടല്ലോ പൂത്തേക്കണം.
കായ്ക്കും. ഇപ്പോൾ നമ്മൾ എന്ത് റേറ്റാണ് വരുന്നത്?
ഇത് നമ്മളിവിടെ 50 രൂപയ്ക്ക് കൊടുക്കണം.
50 രൂപ.
50 രൂപ.
50 രൂപ.
ആ
ഓക്കെ.
ഇത് ഹാങ്ങിങ് പോട്ടാണ് കേട്ടോ, നാടൻ പിറ്റൂണിയുടെ.
നാടൻ പെറ്റൂണി അല്ലേ?
ആ ആ ഹാങ്ങിങ് പോട്ടിൽ ചെയ്യാറ്.
ഇത് നല്ല വെയിൽ വേണം അല്ലേ?
ഹാങ്ങിങ് നാടന് ഒരു വിധം വെയിൽ വേണം.
നല്ല വെയിൽ വേണം.
ഇത് നമ്മുടെ ചെത്തിയുടെ വെറൈറ്റീസാണ്.
ചെത്തിയുടെ വെറൈറ്റി അല്ലേ? ആ,
ഇത് നമ്മുടെ കയ്യിലൊരു 4-5 വെറൈറ്റികളുണ്ടാവും.
5 വെറൈറ്റി ഉണ്ടല്ലേ ചെത്തി?
ഇത് റെഡ്.
ആ ആ. ഇതൊക്കെ നമ്മൾ പണ്ട് വീടുകളിലുണ്ടായിരുന്ന ചെത്തി കണ്ടോ
ഇതൊക്കെ ഇത് പണ്ട് നമ്മുടെ വീട്, ഇതിപ്പോൾ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ആൾക്കാർ ഇല്ല, ഇത് ഹൈബ്രിഡിൽ പെട്ട തന്നെയാണെങ്കിലും നല്ല അമ്പലത്തിലെടുക്കുന്ന വെറൈറ്റികൾ തന്നെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നത്. ഹൈബ്രിഡാന്ന് വെച്ചാൽ കുഴപ്പമില്ല അല്ലേ? എടുക്കുന്നതാണ്. ഓക്കെ.
ഇഷ്ടംപോലെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് നല്ല ഡിമാൻഡാണ് ഇവിടെ.
ഇതൊക്കെ കവറിലല്ലേ ഇപ്പോൾ വരുന്നത്?
അത് കവറ് തന്നെ, വലിയ കവറ്.
അതൊക്കെ എന്ത് റേറ്റ് വരും നമുക്ക്?
അതിൻ്റെ തന്നെയാണ് പിങ്ക്.
പിങ്ക് വരുന്നല്ലേ?
ഇതുണ്ടോ ഇതുപോലെ ഇത് നമുക്ക് വീട്ടിൽ ചെടിയായിട്ട് വയ്ക്കാനുള്ളതേ ഉള്ളൂ.
ആ, ഇത് കുറച്ചും കൂടി ബുഷിയാണ്. ആ ആ.
ഇത് നല്ല ബുഷിങ്ങുള്ള ഐഡിയാണ്, അലങ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ്.
അലങ്കാരത്തിന് ഉപയോഗിക്കുന്നതല്ലേ?
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതുണ്ടോ, ഇത് നമ്മുടെ സാധാരണ നാടൻ ചെത്തി.
ആ, നാടൻ ചെത്തി പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു.
നാടൻ നമ്മുടെ പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതാണ്.
ഓക്കെ ഓക്കെ. ആ
ഇതിപ്പോൾ കൂടുതൽ അമ്പലത്തിലെടുക്കുന്ന ഈ വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇപ്പം മറ്റേതും എടുക്കുന്നുണ്ട് എല്ലാവരും.
ആ. അത് ചെറുപ്രായത്തിൽ എങ്ങനെ കേട്ടോ ഫ്ലവർ ചെയ്യുന്നത്?
ഇതുണ്ടോ, ഇത് നമ്മൾ കട്ടിങ്സാണ്, ഇതെല്ലാം ലെയർ ചെയ്തെടുക്കുന്നതാണ്.
ലെയർ ചെയ്തെടുക്കുന്നതാണല്ലേ?
അപ്പോൾ അത് പെട്ടെന്ന് പൂവുണ്ടാവും. വലിയ വലിയ വലിപ്പം വലിയ ഇതുണ്ടല്ലേ, ഇതൊക്കെ ആ വെറൈറ്റിയിൽ പെട്ടതാണ് കണ്ടോ.
പെട്ടെന്ന് കൊണ്ടുപോകും. ആ ആ ആ ആ. ഓക്കെ.
ഇതെല്ലാം അതിൽ പെട്ട നാടൻ വെറൈറ്റിയാണ് കണ്ടോ, നിറച്ച് കൊലയായിട്ട് നിൽക്കുന്നുണ്ടോ.
നാടൻ വെറൈറ്റീസ് ആണല്ലേ? ഇത്രയും വലുതൊക്കെ നമുക്ക് എന്ത് റേറ്റ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കണം ഇത്തരം വലിപ്പം.
150 രൂപ.
പിന്നെ ഇതൊരു വെറൈറ്റിയാണ് ലോറ പറ്റാലോ.
ഇതെന്താ നമുക്ക് ഭംഗിക്ക് വേണ്ടി വളർത്തുന്നതല്ലേ?
അത് ഭംഗിക്ക് വേണ്ടി ഇതിലൊരു പൂവുണ്ടാവും, ഒരു റെഡ് കളർ പൂവുണ്ടാവും, നിറച്ച് പൂവായിരിക്കും.
ആ ആ. റെഡ് കളർ അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് നല്ല വെയിൽ വേണം, നല്ല ഭംഗിയായിരിക്കും.
ആ ആ.
കുറ്റിച്ചെടി മാതിരി നിന്ന് നിറച്ച് പൂവുണ്ടാവും.
ഓക്കെ ഓക്കെ.
അതെ, ഇത് നമ്മുടെ പഴയൊരു വെറൈറ്റിയാണ് കോഴിവാല.
നല്ല കോഴിവാല. ആ ആ
ഇതിപ്പോൾ എല്ലാവരും ഇപ്പോൾ രണ്ടാമത് ഒക്കെ എല്ലാവരും അന്വേഷിച്ച് തുടങ്ങണ ഒരു സാധനമാണ് ഇത്.
ആ ആ. കിട്ടാനില്ല അല്ലേ?
കിട്ടാനില്ല.
ആ ആ.
ഇതിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, കുറച്ച് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ഇത് അതെ, ഇതൊക്കെ വില കുറവാണ്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? എന്ത് റേറ്റ് വരും ഇതൊക്കെ?
ഇതൊക്കെ 50 രൂപയ്ക്കുള്ളൂ.
50 രൂപയ്ക്ക് വരുള്ളൂ. ആർക്കാണ് മേടിക്കാം അല്ലേ?
അതെ, ആ കണ്ട മെലസ്ട്രോമയുടെ വൈറ്റാണത് കണ്ടോ, നിറച്ച് പൂവായിട്ട് നിൽക്കും.
മെലസ്റ്റോമയുടെ വൈറ്റ് വെറൈറ്റി അല്ലേ?
ഇത് അതുപോലെ തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് പൂവുണ്ടാവും.
ആ, പോവാണ്. റേറ്റ് അതൊക്കെ തന്നെയാണ്.
ആ പോലെ ഇരുന്ന്
ചേട്ടാ നമുക്കിനി ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ എത്ര വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിളാണ്?
ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ നമ്മൾ ഒരു കുറച്ച് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന വിയറ്റ്നാം എർലി പ്ലാവ്.
വിയറ്റ്നാം മെർലി പ്ലാവ് അല്ലേ?
അതെ, പ്ലാവ് ഇതാണ്.
ഓക്കെ. ആ,
ഇപ്പോൾ നമ്മൾ 2 വർഷത്തിൽ കായ്ക്കും. 2 വർഷം മതി ഇത് കായ്ക്കാനായിട്ട്.
ഇത് കായ്ക്കാനല്ലേ?
അതെ, ഇതിപ്പോൾ ഓൾറെഡി ചക്കയുള്ളതാണ്.
ഇതിപ്പോൾ ഓൾറെഡി കായ്ച്ച് നിൽക്കുന്നതല്ലേ?
ഇനി നമുക്കിതിൻ്റെ താഴ്ന്ന ചെറിയ വെറൈറ്റികളുണ്ട്.
ചക്ക ഉണ്ടല്ലോ ഇതിന്. ആ ആ.
അത് നമ്മൾ 150 രൂപ മുതൽ ഇതിൻ്റെ ചെറിയ തൈകൾ അത് 150 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആണ്.
ഇതിൻ്റെ ചെറിയ തൈ അല്ലേ? സ്റ്റാർട്ടിങ് ആണ്.
അത് ഒരു നല്ല വലിപ്പമുള്ള തൈകളാണ്.
ഓക്കെ ഓക്കെ. ആ ചേട്ടാ, നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടേ നമ്മൾ എങ്ങനെയാണ് നമ്മളിതൊരു പറിച്ച് നടേണ്ട രീതി എങ്ങനെ?
അത് നമുക്ക് കാണാം. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ ഡ്രമ്മിൽ നടാം, വലിയ ഡ്രമ്മിൽ നടാം, പിന്നെ വലിയ ബക്കറ്റ് അതിൽ നടാം.
ഡ്രമ്മിൽ, ആ ബക്കറ്റ്. ഇനി സ്ഥലമുള്ളവർക്കാണെങ്കിൽ പറമ്പിലിടാം.
സ്ഥലമുള്ളവർക്ക് ഇപ്പോൾ പറമ്പിൽ നടാം. പക്ഷേ കൂടുതലും ആൾക്കാർ ഇപ്പോൾ ഇത് ഡ്രമ്മിലാണ് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്ലാന്റ് ചെയ്യുന്നത് എടുത്ത് മാറ്റാൻ ഒരു സൗകര്യത്തിന് അല്ലേ?
ആ സൗകര്യത്തിന് അതിന് ചകിരിച്ചോറ്, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മുക്കാൽ ഭാഗം പോട്ട് മിക്സർ അത് നമ്മൾ തന്നെ തയ്യാറാക്കിയാൽ മതി.
ആ ആ ആ പോട്ടി മിക്സ് ഉണ്ടല്ലോ. ഓക്കെ,
ചകിരിച്ചോറ് കൂടുതലായിട്ട് നിറച്ചാൽ അത്രയും വെയിറ്റ് കുറഞ്ഞിരിക്കും.
വെയിറ്റ് കുറഞ്ഞു കിട്ടും.
വെയിറ്റ് കുറഞ്ഞിരിക്കും.
അതുകൊണ്ട് ചെടിക്ക് പ്ലാവിന് വളർച്ച കുറവുണ്ടാവും ഇല്ല അല്ലേ?
ഇല്ല, വളർച്ച കുറവില്ല.
ഓക്കെ ഓക്കെ.
നമുക്ക് കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന വളം ആ ചെടിക്ക് തന്നെ കിട്ടും.
ആ കിട്ടും കിട്ടും,
കാരണം നമ്മൾ പറമ്പിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് ഇത് വലിച്ചെടുക്കും വളം.
എടുക്കാൻ പറ്റും അല്ലേ?
ആ അതെ.
Okay okay okay.
അപ്പോൾ കൂടുതലിപ്പോൾ ആൾക്കാർ ഇത് ഡ്രമ്മിലാണ് പ്ലാന്റ് ചെയ്യുന്നത്.
ഡ്രമ്മിലാണ്. ഓക്കെ.
അതെ അതെ.
അതാകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വളർന്നൊന്നും പോവില്ല.
വളർന്നു പോവില്ല. കറക്റ്റ് രണ്ടാം വർഷം ചക്ക ഉണ്ടാവുകയും ചെയ്യും.
ചക്ക ഉണ്ടാവും.
അതെ.
ഈ ചക്ക എങ്ങനെയാ സാധാരണ നമ്മുടെ ചക്ക അനുസരിച്ച് ടേസ്റ്റ് എങ്ങനെയാ?
പക്ഷേ നല്ല മധുരമാണ്. അതായത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറാണിത്.
നല്ല മധുരമാണ്, റെഡ് കളറാണ്.
അതെ. ഇതിപ്പോൾ ഈ ചക്ക തന്നെ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് പഴുക്കും.
ഓക്കെ,
ഞങ്ങൾക്ക് ഇതെന്ന് തന്നെ ഞങ്ങൾക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് പഴുത്ത്.
പഴുക്കും. കിട്ടിയിട്ടുണ്ട് പഴുത്തല്ലേ? ആ ആ
നല്ല റെഡെന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളറാണ്.
ടേസ്റ്റുണ്ട്, മധുരം.
നല്ല മധുരവും. അതെ. അതാ കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റില്ല.
ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത്രയും ടേസ്റ്റുള്ള ചക്ക അത്.
ഓക്കെ.
വിയറ്റ്നാം. പിന്നെ ഇതിൻ്റെ മഞ്ഞയുണ്ട്.
മഞ്ഞ. ആ ഈ പ്ലാവിൻ്റെ മാത്രം എത്ര വെറൈറ്റി നമുക്കുണ്ട് ഇവിടെ ഇപ്പോൾ?
പ്ലാവിൻ്റെ നമ്മുടെ J33, ഇത് വിയറ്റ്നാം റെഡ്.
വിയറ്റ്നാം. ആ ആ ആ
പിന്നെ J33 മഞ്ഞ. പിന്നെ ടെൻസൂര്യ വെറൈറ്റി ഒരു 4-5.
ആ ആ
പിന്നെ നമ്മുടെ സാധാരണ തേൻവരിക്ക, മുട്ടൻ വരിക്ക, ആ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ഐറ്റംസ് ഉണ്ടല്ലേ?
നാടൻ നമ്മുടെ സാധാരണ നാട്ടിലുള്ള വെറൈറ്റി 150 രൂപ മുതൽ വിയറ്റ്നാം റെഡ് കൊടുക്കുന്നത്.
ഓക്കെ. സ്റ്റാർട്ടിങ് വരുന്നത് 150 രൂപയാണല്ലോ. ഓക്കെ ഓക്കെ ശരി.
ഒരു നല്ല വലിപ്പമുള്ള പ്ലാവാണ്.
ഇനി നമ്മളടുത്തത് മാവ് അല്ലേ?
ഇനി അടുത്തുള്ള മാവ്.
മാവ് വെറൈറ്റി. മാവ് നമുക്ക് എത്ര വെറൈറ്റീസ് വരുന്നുണ്ട്?
മാവിൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു 10-12 വെറൈറ്റി ഓൾറെഡി ഉണ്ട്.
12 വെറൈറ്റി ഉണ്ട്. ഓക്കെ ഓക്കെ.
അത് ഇതിലിപ്പോൾ ഇരിക്കുന്നത് മൂവാണ്ടനുണ്ട്, കായായിട്ടുള്ള കുളമ്പുണ്ട്,
ഇതൊക്കെ ഏതായിട്ടാ ഇരിക്കുന്നത്? ആ ആ
അൽഫോൺസ ഉണ്ട്, മൾഗോവ, പിന്നെ തായ്ലാൻഡ് ഓൾ സീസൺ, അങ്ങനെ എല്ലാ വെറൈറ്റിയും നമ്മളിതിപ്പോൾ ഉണ്ട് അവൈലബിൾ.
അൽഫോൺസ. ആ ആ ആ ആ ആ എല്ലാ വെറൈറ്റി ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് മാവ് വരുന്നത് എന്ത് റേറ്റാണ്?
മാവ് ചെറുത്, ഏറ്റവും ചെറുത് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് 100 രൂപ.
100 രൂപ.
അതെ, ബഡ് ചെയ്ത് തന്നെ.
ഓക്കെ. അത് ബഡ് ചെയ്താണോ? അത് ബഡ് ചെയ്താണ്.
ആ,
അത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ ഏകദേശം കായൊക്കെ പ്രതീക്ഷിക്കാം?
അത് 2 വർഷം നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം പ്ലാന്റ് ചെയ്യണത്.
ആ ആ ചോല പാടില്ല അല്ലേ?
മാവ് ചോല പാടില്ല.
ഓക്കെ,
മാവ്, പ്ലാവ്, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ ഒരുവിധമെല്ലാം വെയിൽ വേണം.
വെയിൽ വേണം. ആ ആ
നല്ല വെയിലത്ത് വെച്ചാൽ കറക്റ്റ് 2 വർഷം അത് കായാവും, റെഡിയാവും.
ആകുമ്പോഴേക്കും സംഭവം റെഡിയാവും. ഓക്കെ,
ആ, ഇത് നമ്മുടെ മാവിൻ്റെ ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റി. ആ ആ
ഇതിൽ നമ്മൾ 15 വെറൈറ്റി ഒട്ടിച്ചിട്ടുണ്ട് ബഡ് ചെയ്ത്.
ബഡ് ചെയ്താണല്ലേ? ആ
അതായത് 15 വെറൈറ്റിയാണ് ഇതിൽ ഒട്ടിച്ചിട്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ 15ഉം കായ്ക്കുന്ന വെറൈറ്റിയാണ്.
അതായത് 15 ടൈപ്പുള്ള നമുക്ക് മാങ്ങ കിട്ടുന്നല്ലേ?
15 ടൈപ്പ് മാങ്ങ കിട്ടും ഇതിൽ.
മാങ്ങ കിട്ടും ഒരു മാവുമീന്നല്ലേ?
കിട്ടും ഒരു മാവേൽ.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് 15 ഓക്കെ ആയിരിക്കണം.
ആ ആ എല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ?
എല്ലാം പിടിയെല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ ഇത് കായാവും.
കായാവും അല്ലേ?
അതായത് ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷമൊക്കെ മതി അല്ലേ? ആ ഇത്രയും ആയല്ലോ ഓൾറെഡി.
കാരണം ഇതിപ്പോൾ കായ്ക്കുന്നതിൻ്റെ സ്റ്റമ്പാണ് ചെയ്തേക്കണത്.
ആ ആയിക്കണല്ലേ.
അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു വളർച്ച അനുസരിച്ച് കായ്ച്ചുകൊണ്ടിരിക്കും. അത് ഇതിപ്പോൾ 5000 രൂപയാണ്.
ഇതൊക്കെ നമ്മുടെ വിൽപ്പന റേറ്റ് എന്ത് വരും ചേട്ടാ? 5000 രൂപ വരും.
അതെ, അത് നഷ്ടമില്ല.
ഓക്കെ ഓക്കെ. മേടിക്കുന്നതിനും വലിയ നഷ്ടമൊന്നുമില്ല അല്ലേ?
കാരണം 15 വെറൈറ്റി കിട്ടില്ലേ.
15 വെറൈറ്റി ഒരു മാവിൽ, അതും കൂടി ഒരു മാക്സിമം പോയാൽ 2 വർഷം അല്ലേ?
അതെ അതെ, ഒരു മാവിൽ. അതെ, 2 വർഷം, 2 വർഷം.
ഓക്കെ.
ഇത് ഡബിൾ വെറൈറ്റിയാണ്, രണ്ട് വെറൈറ്റി ഒട്ടിച്ചേക്കുന്നത്.
ഡബിൾ രണ്ട് വെറൈറ്റി
ആ അതെ, ഇതിപ്പോൾ കുളമ്പാണ് ഇപ്പോൾ കായ്ച്ചിരിക്കുന്നത്, ബഡ് ചെയ്തേക്കണതാണ്.
ബഡ് ചെയ്തേക്കണല്ലേ ഇത്?
ഇത് കുളമ്പ്, നമ്മുടെ നാടൻ കുളമ്പ് മാങ്ങ.
കുളമ്പ്. ആ ആ
ഇത് തായ്ലാൻഡ് മാങ്ങ, ഓൾ സീസൺ.
തായ്ലൻഡ് കുറച്ച് നീളം വയ്ക്കുന്ന ടൈപ്പാണോ?
ആ, കുറച്ച് നീളം ഉണ്ടാവും. ഇത് കുറച്ചുകൂടെ നീളം വരും. ഇത് നല്ല ടേസ്റ്റാണ് പഴം.
ആ ആ നല്ല ടൈപ്പാണ്. ഓക്കെ.
കുളമ്പെന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ളതാണ്. പിന്നെ പച്ചയ്ക്ക് നല്ല പുളി, ഇഷ്ടം പോലെ.
ഇതിൻ്റെയൊക്കെ ഏറ്റവും ചെറിയ തൈ എത്ര റേറ്റ് വരും കേട്ടോ?
ഇതിൻ്റെ ഏറ്റവും ചെറിയത് 150 രൂപ, 150 രൂപ.
150 രൂപ. നമ്മൾ ഈ കായ്ച്ചതൊക്കെ ആണെങ്കിലോ
ഇത് നമ്മൾ കൊടുക്കണം 350 രൂപയ്ക്ക്.
350 രൂപ അല്ലേ? ഓക്കെ.
രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ആ ആ ആ ആ കുളമ്പുണ്ട്.
ഇതിൽ മൂവാണ്ടനുമുണ്ട് കുളമ്പുമുണ്ട്, രണ്ട് വെറൈറ്റി.
ഒരു മാവിൽ തന്നെ രണ്ടെണ്ണം അല്ലേ? ഓക്കെ.
പിന്നെ വേറെ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നതിൽ ഇത് മൂവാണ്ടൻ തന്നെയാണ്, തനി മൂവാണ്ടൻ.
മൂവാണ്ട തനിയെ മൂവാണ്ടൻ അല്ലേ? അതെങ്ങനെ ഈ ചെറിയ പ്രായത്തിൽ കായ്ക്കുന്നത് എങ്ങനെ?
ഇത് ഇപ്പോൾ ഒരു 1.5 വർഷത്തോളം ആയതാണ്, ബഡ് ചെയ്തതാണ്.
1.5 വർഷം ബഡ് ചെയ്താണല്ലേ? ഓക്കെ. ഇതിപ്പോൾ നമ്മൾ പോയി വാങ്ങിച്ചുകൊണ്ട് പോകാൻ കൊണ്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും ഇത് ഇതേ വളർച്ച തന്നെ ഉണ്ടാവും.
ഇതിൽ ഇത് ഇതേ ടൈം തന്നെ കായ്ക്കും.
ഓക്കെ.
ഇത് നാല് വെറൈറ്റി ഒട്ടിച്ചത് ഒരു മാവുമ്മ.
4 വെറൈറ്റി ഒരു മാവും അല്ലേ? ഓക്കെ. ഇതൊക്കെ നമ്മൾ ഒരു 2 വർഷം കഴിയുമ്പോഴൊക്കെ പ്രതീക്ഷിക്കാം കായ്ക്കും.
ഇത് 2 വർഷം കൊണ്ട് കായ്ക്കും. ഇതിപ്പോൾ ഓരോ വെറൈറ്റി കായ്ച്ചുകൊണ്ടിരിക്കും അടുത്ത വർഷം മുതൽ.
എന്ത് റേറ്റ് വരും ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
ഇത് 600 രൂപ വരും.
600 രൂപ വരും അല്ലേ?
അതെ.
Okay okay.
ഇനി ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. ഇതാണ് നമ്മുടെ വിയറ്റ്നാം എർലിയുടെ പ്ലാവ്.
വിയറ്റ്നാമിൻ്റെ തൈക്കളതല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതൊക്കെ നമ്മൾ എത്ര പറഞ്ഞിരുന്നത്?
ഇത് വലിപ്പം കൂടിയതാണ്. ഇതിൻ്റെ ചെറുതാണ് നമ്മൾ 100 രൂപ 150 രൂപ മുതൽ കൊടുക്കണം.
വലിപ്പം കൂടി 100 രൂപ 150 രൂപ സ്റ്റാർട്ടിങ് വരും.
അതെ, സ്റ്റാർട്ടിങ്.
ഇതൊക്കെ നമുക്ക് എന്ത് റേറ്റ് വരും?
ഇത് 400 രൂപ വരും, 400 രൂപ വരും.
400 രൂപ വരും. ആ ആ
പിന്നെ അതിൻ്റെ മറ്റേ വെറൈറ്റിയാണിത്, J33 എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്.
ഇത് 33 അല്ലേ?
അതെ അതെ.
ആ ആ
ഇത് J33.
30. ഇതിൻ്റെ പ്രത്യേകത എന്താ ചേട്ടാ?
ഇത് മഞ്ഞ കളറായിരിക്കും, ഓറഞ്ച് കളറായിരിക്കും ചക്ക.
ഓറഞ്ച് കളറായിരിക്കും ചക്ക.
ആ, നല്ല ടേസ്റ്റും നല്ല മധുരവുമാണ്.
ടേസ്റ്റ് എങ്ങനെയുണ്ടാവും? നല്ല മധുരമാണ്.
ഇത് കറക്റ്റ് 2 വർഷമാകുമ്പോൾ കായ്ക്കും.
കായ്ക്കും അല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് നമുക്ക് വരുന്നത്?
ആ, അത് 350 രൂപ. ആ, പിന്നെ നമ്മൾ ചെറുത് നമ്മൾ 150 രൂപ എന്ന് പറയുന്ന പ്ലാവ് കാണിച്ചു തരാം.
350 രൂപ അല്ലേ?
ഇത് വിയറ്റ്നാം എർലിയുടെ റെഡ്.
ആ ഈ ടൈപ്പ് റെഡ് അല്ലേ?
ആ, ഇത് 150 രൂപ.
ഇതൊക്കെയാണ് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ 150 രൂപയ്ക്ക് കൊടുക്കും കവറിലുള്ളത്.
കവറിലാണ്. Okay okay. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ 2-3 വർഷം കൊണ്ടൊക്കെ കായ്ക്കും അല്ലേ?
2 വർഷം മതി, 2 വർഷം മതി.
2 വർഷം മതി.
നമ്മൾ എങ്ങനെ നോക്കിയാലും നല്ല വെയിൽ വേണമെന്ന് മാത്രം.
നല്ല വെയിലും അത്യാവശ്യം വളമൊക്കെ ആണെങ്കിൽ അല്ലേ? ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ പേരയുണ്ട്, നല്ല വെറൈറ്റി.
ആ
എന്താ ഇത് കിലോ പേരയാണ്.
കിലോ അത് ഏറ്റവും വലിയ വില അല്ലേ?
എന്താ ഇപ്പം തന്നെ കായാണ്.
ഇപ്പം തന്നെ കായാണല്ലോ.
ആ,
ഓക്കെ ഓക്കെ. ആ ഇപ്പം തന്നെ പൂവും കായായി.
ഇത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു 10 അടി ഹൈറ്റ് അത്രേ ഉള്ളൂ.
10 രൂപ അത്ര വയ്ക്കുള്ളൂ. ആ ആ ബുഷായിട്ട് നിൽക്കും.
നല്ല ബുഷായിട്ട് നിൽക്കും. ആ, നല്ല ഇത് 150 രൂപയുള്ളൂ.
നല്ല വെയിറ്റും ഉണ്ടാവും അല്ലേ? 150 രൂപ അല്ല?
ആ ആ വലിപ്പമുള്ള പേരയ്ക്ക.
പേരയ്ക്ക ഉണ്ടാകുന്ന കായ്ക്ക് നല്ല നല്ല വലിപ്പമായിരിക്കും കിലോ പേര.
ആ അതെ, കിലോ പേരെന്ന് പറയും.
ആ
പിന്നെ ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി എന്ന് പറയുന്നത് VNR.
VN എന്താ അതിൻ്റെ പ്രത്യേകത?
ആ, ഇത് വലിയ കായായിരിക്കും. ഇപ്പം തന്നെ കായ ഉണ്ടല്ലോ.
ഇതാണ് VNR.
ആ ഓക്കെ ഓക്കെ, കായായല്ലേ?
ആ, ഇതൊരു 1 കിലോയുടെ അടുത്ത് വരും ഒരു കായ.
ഓക്കെ ഓക്കെ. ഒരു കായ എത്ര വരും അല്ലേ?
അതിൻ്റെ ഏകദേശം വരും.
അത്യാവശ്യം നല്ല ടേസ്റ്റിയാണല്ലേ?
ഉള്ളു നല്ല വെള്ള കളറ്, നല്ല മധുരം, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റിയാണോ സംഭവം? നല്ല മധുരം. ഓക്കെ
വലിയ കേടില്ല. ഒരാൾ പൊക്കം നല്ല ബുഷായിട്ട് നിൽക്കും. നല്ല വെയിലത്ത് വയ്ക്കുക, വെയിലത്ത് വേണം.
ഓക്കെ ഓക്കെ.
അല്ലേ?
നമ്മളിതൊക്കെ കൊണ്ട് പ്ലാന്റ് ചെയ്യുമ്പോൾ എത്ര നാൾ പ്രതീക്ഷിക്കാം ഒരു കായൊക്കെ?
ആ, ഇതിപ്പോൾ ഓൾറെഡി കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ.
കായ്ച്ചു. ആ,
ഇനിയിപ്പോൾ ഇത് നമ്മൾ വളമിട്ട് ചെയ്ത് വെച്ചാൽ മതി, കണ്ടിന്യൂ വന്നോളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിന്.
കണ്ടിന്യൂ ചെയ്ത് വന്നോളൂ അല്ലേ? ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ അഥവാ ഹൈറ്റ് വരണമെന്ന് തലേന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലോണം ബുഷാവും, പന്തലിച്ച് നിന്നിട്ട് കായ്ക്കും.
ആ ആ പന്തലിച്ച് വന്നോളൂ അല്ലേ?
വയ്ക്കുന്ന ഈ ഫ്രൂട്ട്സ് ഐറ്റംസുകളെല്ലാം വയ്ക്കുന്നത് നല്ല വെയിൽ വേണം.
ആ, വെയിൽ വേണം അല്ലേ? Okay okay.
നല്ല വെയിലുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കറക്റ്റ് വെയിലും വളവും അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ കായ്ച്ചിരിക്കും,
ടൈം. ആ ആ ആ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് ഈ പറഞ്ഞ പോലെ വെയിൽ അത്യാവശ്യമാണല്ലേ?
അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ പേര, Thailand red,
വീണ്ടും വരാം. Thailand red ഉള്ളു.
സീഡ്ലെസ്, കുരുവില്ലാത്തതാണ്, സീഡ്ലെസ്.
ഓക്കെ ഓക്കെ. കുരുവില്ല അല്ലേ?
ഇത് ഹോം ഗ്രൗണ്ടാണ്.
യെസ്.
ഇത് നല്ല വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റ് പഴമാണത്.
ആ, വെറൈറ്റി ആണല്ലേ? നല്ല ടേസ്റ്റാണ്.
അതെ, ഇത് ഈ പറഞ്ഞ മാതിരി ഒരു വർഷം കൊണ്ട് ഇതിപ്പോൾ കായ്ച്ചുണ്ട് ഇതിനകത്ത് കണ്ടോ,
ആ ആ
ഓൾറെഡി കായാണ്.
ആ കായ് പൂവും കായൊക്കെ അല്ലേ?
ആ, അതെ. അപ്പം ഇതെല്ലാം നമ്മൾ നട്ടാൽ മതി, വേറെ ഒന്നും നോക്കാനില്ല.
ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ട് നമ്മുടെ നട്ടാൽ മതി.
അതിൻ്റെ അത് 350 രൂപ വരും.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേട്ടാ?
പിന്നെ ഇത് തായ്ലാൻഡ് തായ് പിങ്ക്.
350 രൂപ. തായ്ലാൻഡ് അല്ലേ?
ഇത് പിങ്ക് കളർ പേരയ്ക്കാണ്.
പിങ്ക് വിറക് അല്ലേ?
ആ, ഇതാണ്.
ഓക്കെ. ആ, കായ്ച്ചു തുടങ്ങി അല്ലേ?
ഇതും കായ്ച്ചു തുടങ്ങി കണ്ടോ.
ഓക്കെ ഓക്കെ. ആ ആ
ഇത് ഇതാണ് അതിൻ്റെ പിങ്ക് കളറാണ് ഉള്ളു.
ഓക്കെ. ഈ കളർ വരുന്നല്ലേ?
ആ ആ,
എല്ലാം ഒരു വർഷമല്ലേ ഇതൊക്കെ കായ്ച്ചു തുടങ്ങി?
എല്ലാം ഒരു വർഷം കായ്ച്ചു തുടങ്ങിയതാണ് എല്ലാം. പിന്നെ ഉള്ളത് നെല്ലി. ഇത് വലിയ ടൈപ്പ് നെല്ലിക്കയാണ്. ഇത് സാധാരണ നെല്ലിൽ വലിപ്പം കൂടിയ വെറൈറ്റിയാണ്.
നെല്ലിന്ന് പറഞ്ഞാൽ സാധാരണ നെല്ലിന് വലിപ്പം കൂടിയല്ലേ?
അത് നല്ല വെറൈറ്റിയാണ്. നമ്മുടെ മറ്റേ സാധാരണ ലോക്കൽ പോലത്തെ സാധനമല്ല കണ്ടോ, നല്ല വലിപ്പമുള്ള കായാണ്, നല്ല ഔഷധ ഗുണമുള്ളതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഈ പറഞ്ഞ ഒരു വർഷം കൊണ്ട് കായ്ക്കുമോ?
ഇതൊക്കെ 2 വർഷം.
2 വർഷം. ഓക്കെ ഓക്കെ.
ആ, ഇതൊക്കെ ബഡ് തൈകളാണ് എല്ലാം.
ബഡ് തൈകളാണ്. ഓക്കെ. എന്ത് റേറ്റ് വരും കേട്ടോ നെല്ലിയൊക്കെ ഇവിടെ?
അത് 250 രൂപ.
250.
പിന്നെ ലൂവി, സ്വീറ്റ് ലൂവി, ഇത് മധുരമുള്ള ലൂവിക്കാണ്.
രൂപിക. ആ, മധുരമുള്ള അല്ലേ? ആ, ഇതൊക്കെ അത്യാവശ്യം കായ്ച്ചു തുടങ്ങി അല്ലേ?
ആ, ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് കായ, ഇതൊക്കെ കായ്ച്ചതാണിത്.
കായ്ച്ചതാണ്.
അതെ, ഇപ്പോൾ കഴിഞ്ഞ കൊഴിഞ്ഞു പോയതൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇത് നമ്മൾ നിലത്ത് വയ്ക്കുകയാണെങ്കിലും ഒരു വർഷം കൊണ്ട് കായ്ക്കും, കായ്ക്കോ.
ആ കായ്ക്കും അല്ലേ?
പിന്നെ ഇത് പുലാസാൻ,
ഗുലാസ് എന്താ സംഭവം?
റംബുട്ടാൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി പുലാസാൻ.
മറ്റൊരു വെറൈറ്റി അല്ലേ? ആ
വലിയ കായായിരിക്കും, നല്ല മധുരമാണ്, നല്ല മധുരം.
വലിയ കായായിരിക്കും. ടേസ്റ്റ് ചെയ്യണം. ഓക്കെ.
ആ, റംബുട്ടാൻ കായ്ക്കണ പോലെ തന്നെ കായ്ക്കും. ഇത് ബഡ് തൈയാണ്, ഇത് ബഡാണ്.
ബഡ് തൈയാണ്. ആ, ബഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
എന്ത് റേറ്റ് വരുന്നത്?
ഇത് 400 രൂപ വരും.
400 രൂപ വരും.
ആ,
ഓക്കെ.
പിന്നെ ഇത് പ്ലാവിൻ്റെ മറ്റേ വേറെ വെറൈറ്റി നമ്മൾ പറഞ്ഞില്ലേ കണ്ടോ,
ആ ആ ആ ചുവന്ന അല്ലേ? ഉള്ളു ചുവന്ന അല്ലേ?
ചുവന്നത്. അതെ, വിയറ്റ്നാമിൻ്റെ തന്നെയാണ്.
ഓക്കെ. ആ ആ ആ 350 രൂപ.
ഇത് 350 രൂപ. ആ, പിന്നെ റെഡ് സപ്പോട്ട,
ഓക്കെ. റെഡ് സപ്പോർട്ടഡ് അല്ല, റെഡ് കളർ അല്ലേ?
സപ്പോട്ടയുടെ തന്നെ റെഡ് കളറാണത്.
റെഡ് കളർ.
നമ്മുടെ മറ്റേ സപ്പോട്ടേക്കാളും കുറച്ചുകൂടെ വ്യത്യസ്തമാണ്, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും.
ആ, വലിപ്പം ഉണ്ടാവും, ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും.
ഉള്ളു നല്ല റെഡാണ്. അത് നല്ല ടേസ്റ്റുള്ള പഴം.
റെഡാണ്. ആ ആ ആ
ഇത് കായ്ക്കണമെങ്കിൽ എന്തായാലും ഒരു 2 വർഷം.
2 വർഷം പിടിക്കും അല്ലേ?
ആ, ബഡ് തൈയാണത്.
ബഡ് തൈ. ആ, ബഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ, പിന്നെ റംബുട്ടാൻ ഇത് N18.
N80 അല്ലേ?
ആ ഇത് കൂടുതൽ എണ്ണം പിടിക്കും.
എന്താ ഇതിൻ്റെ പ്രത്യേകത എന്താ? എണ്ണം കൂടുതലുണ്ടാവും.
ആ എണ്ണം കൂടുതലുണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
ഓക്കെ. ഇത് കുരുവുള്ള ടൈപ്പാണോ അതോ സീഡുള്ള ടൈപ്പാണോ?
ഇത് ആ കുരുവെന്ന് കുരുവെള്ളമാണ്, കുരുവെന്ന് വിട്ടുപോരുന്ന ടൈപ്പാണ്. നമ്മൾ വായിലിട്ട് കടിച്ചു കഴിഞ്ഞാൽ കുരുവെന്ന് വിട്ടുപോരും, തെന്നിപ്പോകുക, കുരുവ പിടിച്ചിരിക്കില്ല.
വിട്ടുപോരുന്നു, വിട്ടുപോരും, തെന്നി പോകില്ല എന്നല്ലേ? ഓക്കെ. ആ ആ
അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് സ്കൂൾ ബോയ്.
ഏതാ?
സ്കൂൾ ബോയ് എന്ന് പറയും.
സ്കൂൾ ബോയ്. ആ ആ
ഇതും നല്ല വലിപ്പമുള്ള കായാണ്.
സ്കൂൾ ബോയ്. ആ ആ വലിപ്പമുള്ള.
ആ ഒരു 10-20 എണ്ണോ 22 എണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ 1 കിലോ 1 കിലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. 1 കിലോ ആയി അല്ലേ? ഓക്കെ.
ഇതും വളരെ വേഗം കായ്ക്കും, ബഡ് തൈയാണ്.
കായ്ക്കും അല്ലേ? എന്ത് റേറ്റ് വരും അത്?
ഇത് 350 രൂപ.
350 രൂപ.
അത് തന്നെ ആ റേറ്റ് തന്നെയാണ്.
ആവറേജ് ആ റേറ്റ് തന്നെയാണല്ലേ? ഓക്കെ.
പിന്നുള്ളത് നമ്മുടെ കയ്യിൽ പപ്പായയുടെ വെറൈറ്റികളുണ്ട്. പപ്പായ റെഡ് ലേഡി ഉണ്ട്, സാദാ ഉണ്ട്, യെല്ലോ, 3 വെറൈറ്റി.
എല്ലാ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് ഒക്കെ എന്ത് റേറ്റ് വരുന്നത്?
സ്റ്റാർട്ടിങ് പപ്പായ 40 രൂപ.
40 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ആണല്ലേ?
അതെ അതെ.
Okay okay.
ഇത് മാവിൻ്റെ നാസിക് പ്രസൻറ്റ്.
നാസിക് പ്രസൻ്റ് അല്ലേ?
ആ നാസിക് പ്രസൻറ്റ് എന്ന് പറയും.
എന്താ അതിൻ്റെ പ്രത്യേകത?
ഇത് വളരെ ഉയരം കുറവായിരിക്കും കായ, അല്ല മാവ് ഇഷ്ടംപോലെ കാ പിടിക്കും, നല്ല ടേസ്റ്റ് പഴമാണ്.
മാവിന്. ഓക്കെ ഓക്കെ. ആ ആ ആ
അതിങ്ങനെ കൊല ഇങ്ങനെ ഞെട്ട് ഞെട്ടായിട്ട് കിടന്നിട്ട് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അത് മാക്സിമം
ഓക്കെ. ഇത് അത്യാവശ്യം ഇപ്പം മെച്ചൂർഡായല്ലേ?
ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയ സാധനമാണിത്.
കായ്ച്ചു തുടങ്ങിയതാണല്ലേ?
ആ കായ്ച്ചു തുടങ്ങിയതാണത്.
ആ ആ
ഇതിനിപ്പോൾ നമ്മൾ ഇതിന് കൂടുതൽ ആൾക്കാരൊക്കെ റമ്മിലേ വെക്കത്തുള്ളതേ, കാരണം അതിലെ കുറ്റിച്ചെടി പോലെ നിന്ന് കായ്ക്കും.
ആ ആ ആ കുറ്റിച്ചെടി വന്നോളൂ.
അതെ, കാണാനും ഭംഗി.
കാണാനും ഭംഗിയല്ലേ?
ഇത് കുളമ്പ്, നമ്മളാ കണ്ട മാവിൻ്റെ അതിൻ്റെ ആ വെറൈറ്റിയാണ്.
ആ ആദ്യം കണ്ടതല്ലേ? ഇതൊക്കെ അത്യാവശ്യം വലിയ മാവായല്ലേ?
ഇതൊക്കെ അത്യാവശ്യം കായ്ച്ചു തുടങ്ങിയതാണ്, കായ്ച്ചു തുടങ്ങിയ മാവുകളാണ്.
കായ്ച്ചു തുടങ്ങിയതാണല്ലോ. ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വരും കേട്ടോ?
പിന്നെ ഇതൊക്കെ 800 രൂപ വരും.
ഇത്രയൊക്കെ വലുത് 800 രൂപ വരും. ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഒരു വർഷം കൊണ്ട് കായ്ക്കാനുള്ളതാണ്. പിന്നെ ഇതുണ്ട് മിയാസാക്കി ആ മാവ്,
മിയാസാക്കി മാവല്ലേ? ഓക്കെ.
നാംഡോക്കും മിയാസാക്കി രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ ഇത് 750 രൂപ 800 രൂപ റേഞ്ച് വരും.
750 റേറ്റ് വരും അല്ലേ?
ഇതൊക്കെ വിദേശത്തു നിന്നുള്ള വെറൈറ്റി സാധനമാണ് ഇത് മാവ്. കായ്ച്ചു തുടങ്ങിയത് അല്ല.
കായ്ച്ചു തുടങ്ങി അല്ലേ?
ആ നല്ല ടേസ്റ്റി പഴമാണ്.
ഓക്കെ. ആ ആ
അൽഫോൺസ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നതാണ് ഇഷ്ടം പോലെ.
ആ ആ ആ ആ നമ്മൾ ആദ്യം കണ്ടായിരുന്നു അല്ലേ?
അൽഫോൺസ അവിടെ കാണിച്ചിട്ടുണ്ട്, അതിൽ കണ്ടതാണ്.
കണ്ടായിരുന്നു. ആ ആ ആ ഇതിൻ്റെ കായ്ച്ചു നിൽക്കുന്നു അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി കായ്ച്ചതാണിത്. ആ അതെ.
കായ്ച്ചതാണ്.
ആ ഇതൊക്കെ അപ്പോൾ ഇതൊക്കെ 200 രൂപ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നത്? 200 രൂപ.
ആ ഇതൊന്നും അധികം പൊക്കം വയ്ക്കാല്ല.
ഇതൊന്നും അധികം പൊക്കം വയ്ക്കില്ല അല്ലേ?
പിന്നെ butter fruit,
Butter fruit. Okay okay.
butter fruit avocado എന്ന് പറയും, അവക്കാഡോ എന്ന് പറയും.
ആ അവക്കാടോ. ആ അവക്കാടോ സാധാരണ നമ്മളെ ഈ വീടുകളിലൊക്കെ ഭയങ്കര കൊന്ന പോലെ ഈ സാധനം പൊങ്ങിപ്പോലെ മാത്രമുള്ളൂ, കായ ഉണ്ടാവും,
അത് തൈ ആയിരിക്കും. തൈ വെച്ചാൽ സീഡ് മുളപ്പിച്ചിട്ട് വെച്ചാൽ അത് കുറേ വലിയ മരമാവും.
സമയമെടുക്കും അല്ലേ?
ഇത് നമ്മൾക്ക് ബഡ് തൈകളാണ്.
വലിയ മരമാവും അല്ലേ? ബഡ് തയ്ക്കണം.
ആ ബഡ് തൈയാകുമ്പോൾ അങ്ങനെ മാക്സിമം 3 വർഷം, 3 വർഷം മതി.
3 വർഷം മതി അല്ലേ? ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ മലപ്പുറം സൈഡിൽ അങ്ങനെ ആ സൈഡാണ് ബഡ്ഡിങ് ആണോ?
ആ അത് ബഡ്ഡിങ് ആണല്ലേ?
ഇതിപ്പോൾ കറക്റ്റ് 3-ാം വർഷം കായ്ച്ചിരിക്കും.
ആ ചേട്ടാ, ഈ സാധനം നമ്മളെ പറിച്ച് നട്ട് കഴിയുമ്പോൾ ഈ പോട്ടി മിക്സ് മാറുമ്പോൾ അങ്ങനെ വല്ല വ്യത്യാസം വരുമോ അതിൽ?
ഇല്ല ഇല്ല, അങ്ങനെ നമ്മളിത് പറിച്ച് വേറെ ഒരു പ്രശ്നമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. പുതിയ മണ്ണിലേക്ക് നടുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മൾ ഈ കവർ അങ്ങനെ തന്നെ കീറിയിട്ട് മണ്ണിളകാതെ അങ്ങോട്ട് വെച്ചാൽ മതി.
ഒന്ന് വച്ചേച്ചാൽ മതി.
അതിപ്പോൾ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന മണ്ണാണെങ്കിൽ ഇതിപ്പോൾ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണല്ല.
ചെയ്തിട്ടുള്ളതാണ്.
അതെ, നമ്മുടെ മണ്ണ് തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ ഓക്കെ.
അവിടുന്ന് വരുന്ന മണ്ണെന്ന് പറയുമ്പോൾ കുറച്ച് പശത്ത് കൂടുതലുള്ള മണ്ണാണ്.
മണ്ണാണ്.
അപ്പോൾ അത് വേര് ഒന്ന് പൊട്ടി വരണമെങ്കിൽ താമസം വരും. അപ്പോൾ അത് കുറച്ച് മണ്ണടത്ത് കളഞ്ഞിട്ട് വയ്ക്കുക.
താമസം പിടിക്കും അല്ലേ? ആ ആ ആ ആ
പിന്നെ കടപ്ലാവിൻ്റെ വെറൈറ്റി ഉണ്ട്.
കടൽപ്ലാവ്. ഓക്കെ. ഇതൊക്കെ എങ്ങനെ നമ്മുടെ നാടനാണോ അതോ പുറത്തുനിന്നാണോ അതൊക്കെ?
കടപ്ലാവ് ഇത് നമ്മുടെ നാടൻ വെറൈറ്റി ആണെങ്കിലും വലിയ ടൈപ്പ് കായാണ്. ഇത് ലെയറാണിത്.
വലിയ ടൈപ്പ് കായാണ്. ആ ആ ആ കായ്ക്കും അല്ലേ?
അതാകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും. നമ്മൾ മറ്റേ വേറെ നിൽക്കുന്ന പോലെ അല്ല.
ഓക്കെ. ആ ആ ആ
വേറെ നിൽക്കുന്നതാകുമ്പോൾ കുറേ മരമാവും, താമസം വരും.
ആ ആ ആ എടുക്കുന്നതാണ്.
ഇത് നമ്മൾ കമ്പ് ലെയർ ചെയ്തെടുക്കുന്നതാണ്, അത് പെട്ടെന്ന് കായ്ക്കും.
ലെയർ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് വരും അല്ലേ?
പിന്നെ ഓറഞ്ച്, ഇതുണ്ട് മുട്ടിപ്പഴം.
മുട്ടിപ്പഴം.
ആ ഇതാണോ, ഇതിങ്ങനെ കൊലയായിട്ടുണ്ടാവും.
ആ യെസ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ലേ?
ഇത് പിന്നെ നല്ല ടേസ്റ്റ് പഴമാണ്. ചെറിയ പഴമാണെങ്കിലും നല്ല പഴമാണത്.
നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ എത്ര കഴിയുമ്പോൾ കഴിക്കും ചേട്ടാ?
ഇതൊക്കെ 2 വർഷം മതി.
2 വർഷം. എല്ലാത്തിനും 2 വർഷം അല്ലേ?
എല്ലാം 2 വർഷം. പിന്നെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച്, മുസമ്പി, ഇതൊക്കെ ഓൾറെഡി നമ്മുടെ കായായിട്ടുള്ളതാണുള്ളത് കണ്ടോ.
ആ ആ കായായിട്ടുള്ളതാണല്ലേ?
അതെ. ആ ഇത് 300 300 രൂപ.
ഇതൊക്കെ നമുക്ക് ആവറേജ് റേറ്റ് 300 രൂപ അല്ലേ? ഓക്കെ ഓക്കെ ശരി.
ഇരിക്കുന്നെല്ലാം റംബുട്ടാൻ. ആ
റംബൂട്ടാൻ്റെ വെറൈറ്റീസ് അല്ലേ?
മാങ്കോസ്റ്റിൻ ഉണ്ട്. മാങ്കോസ്റ്റിൻ ബഡ് ഉണ്ട്.
ബഡ് അല്ലേ?
ആ മാങ്കോസ്റ്റിൻ ബഡ്.
ഒക്കെ 2 വർഷം അല്ലേ?
ആ ഇത് 2-2.5 വർഷമാകും തൈ.
2 ബഡ് ചെയ്താണ്.
ഇത് ബഡ് ചെയ്തതാണ്. ആ പിന്നെ ഇത് തൈയുണ്ട്. തൈയാകുമ്പോൾ കുറച്ച് വലിപ്പം കൂടിയതാണ്. പക്ഷെ അതിന് വില വ്യത്യാസമുണ്ട്.
ആ
കായ്ക്കാനും സമയം പിടിക്കും. ഉണ്ടോ, ഇത്തരം വലിപ്പമുള്ള തൈകളാണ്.
ആ പിടിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇത് ഇത്തരം വലിപ്പം ഒരു 2 വർഷത്തെ പ്രായമുണ്ട് ഇതിന്.
വളർച്ചയുണ്ട്. ഓക്കെ ഓക്കെ.
ഉണ്ട്.
ഇനി ഒരു വർഷം കൂടി മതിയാവും, മാക്സിമം മതിയാവുള്ളൂ, കായ്ക്കും.
ഒരു 1.5 വർഷം, 2 വർഷം മാക്സിമം. 2 വർഷം കൂട്ടാം. അതെ. ഇത് ലൂബി, പുളി ലൂബി.
പുളി നമ്മുടെ നാടൻ.
നമ്മൾ മറ്റേ നേരത്തെ കണ്ടത് സ്വീറ്റ് ലൂബി, അത് മധുരം.
ശരി, ഇത് നമ്മുടെ നാടൻ അല്ലേ?
ഇത് നമ്മുടെ നാടൻ ലൂബിക്ക. അതാണ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും ചേട്ടാ?
ഇത് 150 രൂപ.
150 രൂപ.
ആ.